Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അടുക്കളയിലെ വിവിധ കറിക്കൂട്ടുകളിലെ പ്രധാന ചേരുവയാണ് പച്ചമുളക്. പച്ചമുളകിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സീസണിലും പച്ചമുളക് കൃഷി ചെയ്യാൻ നമുക്ക് പറ്റുമെന്നതാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായ വിത്തുകളാണ് അതുല്യ, സമൃദ്ധി, വെള്ളായണി, ഉജ്ജ്വല, ജ്വാലാമുഖി ഇവയൊക്കെ. ഇതിൻ്റെ വിത്തുകളൊക്കെ അംഗീകൃത ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളൊന്ന് ശ്രദ്ധയോടെ കൃഷി ചെയ്താൽ മികച്ച വിളവ് നമുക്ക് ലഭിക്കും. പച്ചമുളകിൽ ധാരാളം പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അതിൽ ഭൂരിഭാഗം പൂവുകളും കൊഴിഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നു. മിക്കവരുടെയും പ്രധാന പ്രശ്നമാണിത്. പച്ചമുളക് കൃഷി ചെയ്യുന്നതിൽ ഭൂരിഭാഗം പേരും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വിഷയത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തെ വലിയ ചിലവൊന്നുമില്ലാതെ വളരെ നിസ്സാരമായ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ച് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ലിറ്റർ വെള്ളമാണ്. കഴിയുന്നതും ക്ലോറിൻ ഒന്നുമില്ലാത്ത ശുദ്ധമായ വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്തതായി വേണ്ടത് ചാരമാണ്. ചാരമെന്ന് പറയുമ്പോൾ അത് വിറകിൻ്റെ ചാരവുമാവാം, അതല്ലെങ്കിൽ കരിയില കരിയില കത്തിച്ച ചാരമായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചാരം എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇത് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ എടുത്തു വെച്ച ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ചാരം ഇട്ട് കൊടുക്കുകയാണ്. നാല് സ്പൂൺ ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ചാരം ചേർത്ത വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരിക്കലൂടെ പറയാം, ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നാല് ടീസ്പൂൺ ചാരം ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ വെള്ളം നന്നായി ഒന്ന് ഇളക്കുക. ചാരവും മഞ്ഞളും ഒക്കെ കൂടി വെള്ളത്തിൽ നല്ലപോലെ ലയിച്ചു ചേരട്ടെ. ഇനി നമുക്കൊന്ന് ഇത് അരിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പഴയ അരിപ്പ വല്ലതുമുണ്ടെങ്കിൽ അത് വെച്ച് അരിച്ചാൽ മതി. അതില്ല എങ്കിൽ ഇഴ അകൽച്ചയുള്ള തുണി വെച്ച് അരിച്ചെടുത്താൽ മതി. അരിക്കാതെ നമ്മൾ സ്പ്രേ ചെയ്താൽ സ്പ്രെയറിൻ്റെ നോസിലൊക്കെ അടഞ്ഞ് കേടുവന്നു പോകും. അപ്പോൾ അരിച്ചതിന് ശേഷം മാത്രം സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പച്ചമുളക് ചെടിയുടെ ഇല മുതൽ തണ്ട് വരെ നല്ലപോലെ ചെടി കുളിച്ചു നിൽക്കുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പച്ചമുളക് ചെടിയുടെ എല്ലാ ഭാഗവും ഈ ചാരം മഞ്ഞൾ മിക്സ് ചെന്നെത്തുന്ന പോലെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നത് ഉറപ്പാണ്. ഇനി ഇത് എങ്ങനെയാണ് പൂ കൊഴിയാതിരിക്കാൻ സഹായിക്കുന്നത് എന്ന് നോക്കാം. നമ്മൾ കൊടുത്ത ഈ ചാരത്തിൽ പൊട്ടാഷ് നന്നായി അടങ്ങിയിട്ടുണ്ട്. ചാരത്തിൽ നിന്നും ചെടികൾക്ക് പൊട്ടാഷ് വളരെ എളുപ്പം കിട്ടുന്നതാണ്. പച്ചമുളക് ചെടിയിൽ പൂവിരിഞ്ഞിട്ടും പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും പൂവുകൾ കരിഞ്ഞു പോകുന്നതുമൊക്കെ പൊട്ടാഷിൻ്റെ കുറവ് മൂലമാണ്. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തത് ശരിക്കും മഞ്ഞൾപ്പൊടി ശരിക്കും ഒരു ബൂസ്റ്റർ ഡോസ് തന്നെയാണ്. മനുഷ്യർക്കെന്ന പോലെ തന്നെ ചെടികൾക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മഞ്ഞൾപ്പൊടിക്ക് ഏറെ കഴിവുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കീടബാധകളെ അകറ്റാനുള്ള കഴിവും മഞ്ഞളിനുണ്ട്. അതുകൊണ്ടാണ് ചാരത്തോടൊപ്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചെടികൾക്ക് കൊടുക്കുമ്പോൾ മികച്ച ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ്, ഈ ഒരു ചാരം മഞ്ഞൾപ്പൊടി മിക്സ് മാസത്തിൽ രണ്ട് മൂന്ന് തവണ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുമെന്നത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.